Hey, hello everyone. അപ്പോൾ നമ്മളിതാ ഇന്ന് വന്നേക്കുന്നത് കുറച്ചധികം Jumka കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ നാളായി നമ്മൾ ജിംകാടെ കളക്ഷൻ ചെയ്തിട്ടും അതേപോലെ തന്നെ നമ്മളൊരു ലോങ് വീഡിയോ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടും അല്ലേ. അപ്പോൾ ഇന്ന് കുറച്ചധികം കളക്ഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ബ്രൈഡൽ ഓറിയന്റഡ് ആയിട്ടുള്ള ജിംകാസും കാണും. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവർ സൈസിൽ വേണ്ടല്ലോ, ഒരു മീഡിയം സൈസിൽ മതിയായിരിക്കുമല്ലോ. അപ്പൊ ആ കൈൻഡ് ഓഫ് ജിംകാസും കുറച്ച് പീസസ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഫസ്റ്റ് വൺ വന്നിട്ട് ഫുൾ റൂബിയിൽ വന്നേക്കുന്ന ഒരു പീകോക്ക് ഡിസൈനിൽ വന്നേക്കുന്ന ഒരു ജിംക്കയാണ്, പ്രീമിയം ജിംക്കയാണ്. ഇത് ബ്രൈഡ്സിനും യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പം നിങ്ങളൊരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മീഡിയം സൈസ് ജിംക്കയാണ് വന്നേക്കുന്നത്. നോൺ ഐഡൽ Jumka ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാം. അപ്പം ഈ ഒരു ജിംക്കയുടെ പ്രൈസ് വന്നേക്കുന്നത് വൺ ത്രീ ഫൈവ് സീറോ ആണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു പ്രീമിയം Jumka നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. അടുത്ത ഒരു Jumka വന്നിട്ട് നമ്മൾ അങ്ങനെ കോമൺലി കണ്ടുവരുന്ന ഒരു പാറ്റേൺ അല്ല, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് ഈ ഒരു Jumka വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ക്ലോസിലൊക്കെ ഞാൻ ഓരോന്നിൻ്റെതും ഇട്ടേക്കാം. പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് വൈറ്റ് പ്ലസ് ഗ്രീൻ ബീഡ് കോമ്പിനേഷനിലാണ് ഇതിൻ്റെ താഴത്തെ മുത്ത് പോയേക്കുന്നത്. ഭയങ്കര രസമാണ്. ടോപ്പിൽ ലക്ഷ്മി ഐഡൽ വന്നിട്ടാണ് ഇതിൻ്റെ ഈ ഒരു സ്റ്റഡ് പോർഷൻ കൊടുത്തേക്കുന്നത്. ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു പീസാണ്. ഈ ഒരു ജിംക്കയുടെ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. എണ്ണൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു Jumka അവൈലബിൾ ആക്കിയേക്കുന്നത്. അപ്പോൾ ഓരോന്നും നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മളുടെ ഇവിടെ കാണിക്കുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് ഈ ഓരോ ഐറ്റംസും ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് ഞാൻ ദാ രണ്ട് ജിംകാസുമായിട്ടാണ് വന്നേക്കുന്നത്. രണ്ടും രണ്ട് വെറൈറ്റി കൈൻഡ് ഓഫ് ജുംകാസ് ആണ്, രണ്ട് പാറ്റേൺസ്. ഇത് കുറച്ചുകൂടെ സൈസ് ചെറുതാണ്, ഇത് കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഒരു ബ്രൈഡിൻ്റെ സിസ്റ്ററാണ്, അങ്ങനെയൊക്കെയാണ്, നിങ്ങൾ കസിനാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു പീസാണിത്. ഇതിൻ്റെ തന്നെ നമുക്ക് ടോപ്പിൽ റൂബി സ്റ്റോൺ വരുന്നതും അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയാം. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നെക്സ്റ്റ് വൺ, ഇത് നിങ്ങൾക്ക് ബ്രൈഡ്സിന് പറ്റിയതാണ്. ഇത് അന്ന് വെച്ച് ഇത് നമ്മുടെ കസിൻസിന് അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന് ഇടാൻ പറ്റില്ല എന്നല്ല, നിങ്ങൾക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് പീസൊക്കെ ആയിട്ട് ഇടണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പ്രീമിയം കെം സ്റ്റോൺസ് ആണ് വന്നത്. പ്രീമിയം ക്വാളിറ്റി ജുംകാസ് ആണ് വന്നേക്കുന്നത്. ടോപ്പിൽ ലക്ഷ്മി ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പാറ്റേൺ തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. വൺ ഓഫ് my favourite ജുംക്കയാണ്. അപ്പോൾ ഇതും നിങ്ങളിതാ സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ എടുത്തോളൂ കേട്ടോ. അടുത്ത രണ്ട് ബ്യൂട്ടിഫുൾ ജുംകാസ് ആണ് വന്നേക്കുന്നത്. ഇതൊരു എയ്റ്റ് ഫിഫ്റ്റി റേഞ്ചിലൊക്കെ വന്നേക്കുന്ന ജുംക്കാണ്. ഭയങ്കര രസമാണ്, സിമ്പിൾ ആൻഡ് എലഗന്റ് ആണ്. At the same time non idol ആണ് വന്നേക്കുന്നത്. ഇതൊരു എ ഡി സ്റ്റോൺ കാറ്റഗറിയിൽ വരുന്ന ഒരു ജുംക്കാണെന്ന് നമുക്ക് പറയാം. പക്ഷെ നമുക്ക് ട്രഡീഷണൽ ഡ്രസ്സസിന്റെ കൂടെയും എല്ലാം സൽവേഴ്സിന്റെ കൂടെയും എല്ലാം പോകുന്ന രണ്ട് ജുംകാസ് ആണ്. റൂബിയും വരുന്നുണ്ട്, അതേപോലെ തന്നെ റോയൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്. രണ്ട് ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു ജുംകാസ് അവൈലബിൾ ആക്കിയേക്കുന്നത്. നെക്സ്റ്റ് ഇനി നിങ്ങളൊരു ഹാങ്ങിങ് ടൈപ്പ് Jumka ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്ക് പറ്റിയ ഐറ്റമാണ് ഇതാ കൊണ്ടുവന്നേക്കുന്നത്. രണ്ട് പാറ്റേൺ ഉണ്ട്, സ്റ്റോൺ വരുന്ന ടൈപ്പും ഉണ്ട്, അതേപോലെ തന്നെ ആന്റിക്കിൽ സ്റ്റോൺലെസ് ആയിട്ടുള്ള ഐറ്റവും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതാണ് ദാ ഇതിന്റെ ക്ലോസ് ആയിട്ടുള്ള ലുക്ക് എന്ന് പറയുന്നത്. രണ്ടിന്റെയും പ്രൈസ് ഞാനൊന്ന് പറഞ്ഞേക്കാം. ആന്റിക്കിൽ സ്റ്റോൺലെസ് ആയിട്ട് വന്നേക്കുന്ന ജിംക്കയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി എൺപതാണ്. അതേപോലെ തന്നെ മറ്റേ നമ്മളുടെ സ്റ്റോൺ വന്നേക്കുന്ന ഐറ്റത്തിന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇനി നോക്കുന്നത് ഇതാ കുറച്ചുകൂടെ കുഞ്ഞ് ജിംക്കാണ്. എന്നാൽ നിങ്ങൾക്ക് ടെമ്പിൾ പാറ്റേണിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയ ഐറ്റംസ് ആണ് ഇത്. ഫുള്ളി റൂബിയിൽ ഫുള്ളി റൂബിയിൽ ടോപ്പിൽ ലക്ഷ്മി പാറ്റേൺ വന്നിട്ട് രണ്ടും രണ്ട് ഡിഫറെൻറ്റ് പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ താഴത്തെ ബീഡ്സ് നോക്കിയാൽ തന്നെ അറിയാം രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആണ്. ടോപ്പിൽ ലക്ഷ്മി ഡിഫറെൻറ്റ് പാറ്റേണിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാറ്റേൺ ആണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ സ്മോൾ ജുംകാസും ഒരുപാട് കളക്ഷൻസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു പ്രോപ്പർ Jumka മാത്രമല്ല, അതൊരു ചാന്ദ്ബലി പ്ലസ് Jumka കോമ്പിനേഷനിൽ വരുന്ന Jumka പാറ്റേൺ ആണ്. അത് ലൈറ്റ് വെയിറ്റ് ആണ് ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ പീസാണിത്. ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. നമുക്ക് സിംഗിൾ റൂബിയിലും അതേപോലെ തന്നെ റൂബി പ്ലസ് ഗ്രീൻ കോമ്പിനേഷനിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സ് ഏതാണ്, നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയാണ്. തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മളിതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി Jumka നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയേക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ വന്നേക്കുന്ന ഒരു Bridal Jumka ആണ്. ഒരുപാട് ഹോ ഓവർ സൈസിലല്ല, ഒരു മിഡ് സൈസിലാണ് വന്നേക്കുന്നത്. പക്ഷെ ഭയങ്കര എലഗൻ്റ് ആണ്. പീക്കോക്ക് ഡിസൈൻ ആണ് ഫുള്ളി വന്നേക്കുന്നത്. നോൺ ഐഡൽ ആണ്. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു റൂബി പ്ലസ് ഗ്രീൻ കോമ്പിനേഷനിൽ വന്നേക്കുന്ന, എന്നാൽ സ്റ്റോൺ ഭയങ്കര മിനിമൽ ആയിട്ടുള്ള ഒരു ജുംക്കയാണ്. ബ്രൈഡ്സിനൊക്കെ അടിപൊളിയായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു പീസാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇപ്പൊ നമ്മൾ കണ്ട സെയിം Jumka തന്നെ നമുക്ക് ഫുൾ റൂബിയിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഫുൾ റൂബി നോക്കുന്നവർ വിഷമിക്കേണ്ട, ഈ സെയിം പാറ്റേൺ തന്നെ നമുക്ക് ഫുൾ റൂബിയിലും അവൈലബിൾ ആണ്.
ഇനിയും ഒരുപാട് ചെറുതും വലുതും വെറൈറ്റീസും ആയിട്ടുള്ള ജുംകാസ് ഒക്കെ കാണിക്കാനുണ്ട്. അപ്പൊ നമ്മൾ ഇനി വരുന്ന വീഡിയോസിൽ ഓരോന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് ഇനി ഏത് ടൈപ്പ് കാറ്റഗറി നെക്ലസ് ആണോ, ലോങ് ഹാരംസ് ആണോ, അത് ബ്രൈഡൽ സെറ്റ് ആണോ, ഏതാണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. യൂട്യൂബിൽ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇനി വരുന്ന യൂട്യൂബ് വീഡിയോസ് ഒക്കെ അതനുസരിച്ചിട്ട് നിങ്ങളുടെ കമന്റ്സ് ചെക്ക് ചെയ്തിട്ടായിരിക്കും നെക്സ്റ്റ് നെക്സ്റ്റ് നിങ്ങളുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ടുള്ള വീഡിയോ ആഡ് ചെയ്ത് പോകാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് വെബ്സൈറ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറിയിട്ടും സാധനങ്ങൾ ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് വരുന്ന കളക്ഷൻസ് കുറച്ചൊരു ഡിലേ വരും, ഒരു വൺ വീക്ക് ഡിലേ വരും നമുക്ക് വെബ്സൈറ്റിൽ ആഡ് ആവാനായിട്ട്. നിങ്ങൾ ഒട്ടും തന്നെ വിഷമിക്കേണ്ട, സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ കോൺടാക്ട് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.